സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കാതെ എങ്ങനെയാണ് ഇതുപോലെയുള്ള ഒരു ദുരന്തത്തെ അതിജീവിക്കാൻ നമുക്ക് കഴിയുക? ആരാണ്, ഏത് സിസ്റ്റമാണ് നമ്മുടെ നമ്മുടെ ജീവന്, നമ്മുടെ ജീവിതത്തിന് സുരക്ഷയൊരുക്കുന്നത്? ഇതിനൊന്നും ഉത്തരം തരാൻ കഴിയാതെ ഉത്തരം മുട്ടിയ അമ്മയുടെ മുന്നിൽ നിൽക്കുകയാണ് ഈ രാജ്യത്തെ സകല സംവിധാനങ്ങളും. അർജുൻ എവിടെയാണെന്ന് തിരിച്ചറിയാതെ എങ്ങനെയാണ് കണ്ടെത്തേണ്ടത് എന്ന ചോദ്യം ആ അമ്മ ചോദിച്ചത് അപ്പോഴും അവിടെ നിൽക്കുകയാണ്. പ്രധാനമന്ത്രി മുതൽ ഇങ്ങ് ഇങ്ങേയറ്റത്ത് കളക്ടർ വരെയുള്ള എല്ലാ സംവിധാനങ്ങളും ആ അമ്മയുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാതെ ഉത്തരം മുട്ടി നിൽക്കുകയാണ്. എല്ലാവരും ഇടപെട്ടു, എല്ലാവരും വന്നു, ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു, അവിടെ എത്തിയെന്ന് എല്ലാവരും ധരിപ്പിച്ചു. പക്ഷെ എന്തുണ്ട് ഫലം? ഏഴാം ദിവസം രാത്രിയാകുമ്പോഴും ആ അമ്മ ചോദിക്കുകയാണ്, എൻ്റെ മകനെവിടെ? അർജുനെ തേടുകയാണ്, തെരയുകയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യം? ആ നദിയിലെ കൂമ്പാരത്തിലാണോ അതോ നദിക്കരയിലെ മണ്ണിൽ അതിന് പുറത്തേക്ക് വീണ്ടും വീണ്ടും മണ്ണ് വെട്ടിയിടുമ്പോൾ അതിനടിയിൽ അർജുനുണ്ടോ എന്ന് നിങ്ങളൊന്ന് തെരഞ്ഞോ? തെരയാതെയാണോ വീണ്ടും വീണ്ടും നിങ്ങൾ മണ്ണ് കോരി എൻ്റെ മകൻ്റെ മകൻ്റെയും ആ ട്രക്കിൻ്റെയും മുകളിലേക്കാണോ നിങ്ങൾ ഇട്ടുകൊണ്ടിരുന്നത് എന്ന് അമ്മ ചോദിക്കുമ്പോൾ, കണ്ണീരോടെ ചോദിക്കുമ്പോൾ, അത് നിങ്ങൾ മനുഷ്യത്വമുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ ഉള്ളു പൊള്ളിക്കും. മനുഷ്യത്വമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടെന്ത് കാര്യം? ഈ സംവിധാനത്തോട് മുഴുവനാണ് ആ അമ്മ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ ഒരു ചോദ്യം പോലും നിങ്ങളെ ഒന്നും അല്പമെങ്കിലും സ്പർശിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ മനുഷ്യൻ എന്ന് സ്വയം ഇനി വിളിക്കരുത്. മനുഷ്യനല്ല നിങ്ങൾ. മനുഷ്യനാണെങ്കിൽ ആ അമ്മയുടെ വേദന മനസ്സിലാകും, അതിനനുസരിച്ച് സംവിധാനങ്ങൾ ഉണർത്തും. നിങ്ങളുടെ വീട്ടിലെ ഒരാൾക്കാണ് ഇത് സംഭവിച്ചതെങ്കിൽ നിങ്ങളിങ്ങനെ അലംഭാവത്തോടെ വാച്ച് നോക്കിയായിരിക്കുമോ അതിന് രക്ഷാപ്രവർത്തനത്തിനായി നിൽക്കുക? നിങ്ങൾ ചാടിയിറങ്ങും, രാത്രിയും തിരയണമെന്ന് പറയും, ഇല്ലാത്ത ലൈറ്റ് നിങ്ങൾ കൊണ്ടുവരും, ഒരു ഷിഫ്റ്റ് നിങ്ങൾക്കുണ്ടാവില്ല. പക്ഷേ ആ മണ്ണിനടിയിൽ കിടന്നത് വേറെ എവിടെയോ ഉള്ള ഏതോ ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ തിരയാൻ നിങ്ങൾക്ക് എപ്പോഴാണ് തോന്നിയത്? ആദ്യം രണ്ട് ജെ സി ബി. ഇത്രയും വലിയ മണ്ണിടിച്ചിലുണ്ടായ നമ്മൾ ആകാശ ദൃശ്യങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്രയും വലിയ ദുരന്തത്തിൽ ആദ്യം എത്തിച്ചത് റോഡിലെ മണ്ണ് നീക്കാനുള്ള രണ്ട് ജെ സി ബി. സമ്മർദ്ദം ശക്തമായപ്പോൾ കൊണ്ടുവന്നു നാല് ജെ സി ബി. നാലാം ദിവസത്തെ കഥയാണത്. പിന്നീടും സർക്കാരിൽ നിന്ന് സമ്മർദ്ദം ശക്തമാകുമ്പോൾ, മാധ്യമങ്ങൾ തുടർച്ചയായി സംപ്രേഷണം ചെയ്യുമ്പോൾ, പല കോണുകളിൽ നിന്ന് വിളി വരുമ്പോൾ സംവിധാനം പതുക്കെ ഒന്ന് ചലിച്ചു തുടങ്ങി. അപ്പോഴേക്കും അഞ്ചാം ദിവസമായി. അഞ്ച്, ആറ്, ഏഴ് ഈ മൂന്ന് ദിവസങ്ങളിലാണ് അവിടെ തെരച്ചിൽ നടന്നത്. അതിനും എത്രയോ മുൻപേ നിങ്ങൾ തെരയണമായിരുന്നു. ജീവനോടെ, ജീവന്റെ ചെറിയൊരു കണികയോടെയെങ്കിലും അർജുനെ തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയുമായിരുന്നില്ലേ? ഏഴാം ദിവസം വൈകുന്നേരമാകുമ്പോൾ പെട്ടി പൂട്ടി പോവുകയാണ്. ഇനി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ആ കുടുംബം ചോദിക്കുമ്പോൾ അവർക്ക് കൊടുക്കാൻ ഒരു മറുപടിയുണ്ടോ? ഈ സിസ്റ്റത്തിൽപ്പെട്ട ഏതെങ്കിലും സംവിധാനത്തിന്? ജനങ്ങളെ ഇളക്കി വിടാനല്ല ഇത്, നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്, ആ അമ്മയ്ക്ക് വേണ്ടി ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. അവിടെയുള്ള സംവിധാനങ്ങൾ എന്താണ് ചെയ്തത് എന്ന ചോദ്യത്തിന് ഇതുവരെ മറുപടി കൊടുക്കാൻ ഒരാൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല. തെരച്ചിൽ തുടരുന്നു, തെരച്ചിൽ തുടരുന്നു. ഈ തെരച്ചിൽ ഒരു പ്രഹസനമാണോ എന്ന് അമ്മ ചോദിച്ചാൽ പ്രഹസനമായിട്ടുണ്ട് എന്ന് പല ഘട്ടങ്ങളിലും പല ഉദാഹരണങ്ങളും ചൂണ്ടിക്കാട്ടി നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ സത്യമല്ല പറയുന്നത്. അവിടെ തെരച്ചിൽ പ്രഹസനമായിട്ടുണ്ട്.
മഴയുടെ പേരിൽ, കാലാവസ്ഥയുടെ പേരിൽ, മുകളിലേക്ക് കയറിയാൽ സ്വന്തം ജീവൻ പോകുമോ എന്ന പേടിയിൽ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സൈന്യമാകട്ടെ മറ്റ് സംവിധാനങ്ങളാകട്ടെ അവരൊക്കെ ജീവിതം കയ്യിൽ പിടിച്ചുകൊണ്ടല്ലേ അവരുടെ കുടുംബങ്ങളും ഇതേപോലെ കാത്തിരിക്കുകയല്ലേ? എന്നിട്ടും അവർ പ്രതികൂല കാലാവസ്ഥയിൽ ജോലി ചെയ്യുന്നില്ലേ? ഒരു ജീവന് നമ്മൾ കൊടുക്കുന്ന വില എത്രയാണ് എന്ന ചോദ്യമാണ് അർജുന്റെ ഈ സംഭവത്തിലൂടെ നമ്മുടെ മനസാക്ഷിയെ ഉണർത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒരു ജീവന്റെ വില എത്രയാണ്? ഒരു മനുഷ്യ ജീവന് നിങ്ങളിടുന്ന വില എത്രയാണ്? അവന്റെ പദവിയോ അവന്റെ പ്രശസ്തിയോ അവന്റെ പണമോ കണ്ടിട്ടാണോ നിങ്ങൾ ആ വിലയിടുന്നത് എന്ന ചോദ്യം ഓരോ സംവിധാനത്തിലും പെട്ട ആളുകൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കണം. ഒരു ഡ്രൈവറല്ലേ എന്ന് ആദ്യം ചോദിച്ചു ഒരാൾ. ഇത്രയും പ്രഷർ വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു മറ്റൊരാൾ. പ്രഷർ വന്നാലേ അന്വേഷിക്കൂ എന്ന ഒരു ചിന്താഗതി അവിടെയുണ്ട് എന്ന് ബോധ്യപ്പെടുന്നത് ഈ അപകടം നടന്ന നാലാം ദിവസമാണ്. ആ പ്രഷർ കൂടിയപ്പോൾ അഞ്ചാം ദിവസം കുറച്ചുകൂടി ഉണർന്നു, കുറച്ചുകൂടി സംവിധാനങ്ങൾ വന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തെരച്ചിൽ നന്നായി നടന്നിട്ടുണ്ട്, എല്ലാ സംവിധാനങ്ങളും വന്നിട്ടുണ്ട്, ആത്മാർത്ഥമായി ഇടപെട്ടവരുണ്ട്. പക്ഷേ ആസ് എ സിസ്റ്റം, ഒരു സമൂഹം എന്ന നിലയിൽ നമ്മളും അതുപോലെ തന്നെ ഈ തെരച്ചിലിന് നേതൃത്വം നൽകിയ ആളുകളും ഏഴാം ദിവസവും പരാജിതരായാണ് ആ അമ്മയുടെ മുന്നിൽ നിൽക്കുന്നത്. ആ അമ്മയുടെ കണ്ണീരോടെയുള്ള ചോദ്യത്തിന് എൻ്റെ മകൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഉത്തരമില്ലാതെ നിൽക്കേണ്ടി വരികയാണ് നമുക്ക്. ഇത്രയും സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ആ ഉത്തരം കൊടുക്കാൻ കഴിയുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് ആ അർജുനോ അല്ലെങ്കിൽ ആ കുടുംബത്തിനോ മാത്രം സംഭവിച്ച ദുരന്തമല്ല, മനുഷ്യരെന്ന നിലയിൽ നമ്മൾക്ക് എല്ലാവർക്കും സംഭവിച്ച ഒരു പാഠമാണ്. ഈ ദുരന്തം ഒരു പാഠമാണ്. ആരുടെയും അവസ്ഥ ഇങ്ങനെയാകാമെന്നുള്ള പാഠമാണ്. ഇപ്പോഴും തിരയുകയാണ്. എവിടെയെന്ന് കൃത്യമായ ഫോക്കസ് ഇല്ലാത്ത ഒരു തെരച്ചിലായി ഇത് മാറുന്നു എന്ന് ആദ്യഘട്ടം മുതൽ തന്നെ വിമർശനം ഉയരുമ്പോൾ അങ്ങനെയല്ല, ഞങ്ങൾ കൃത്യമായി ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇന്ന് നടത്തിയ പരിശോധനയും കൂടി പൂർത്തിയാക്കി സൈന്യം മടങ്ങുകയാണ്. ഇങ്ങനെ അങ്ങ് പെട്ടിപൂട്ടി എല്ലാവരും പോയാൽ അർജുനെ കണ്ടെത്താതെ, അർജുൻ എവിടെയാണെന്ന് തിരിച്ചറിയാതെ എങ്ങനെയാണ് കണ്ടെത്തേണ്ടത് എന്ന ചോദ്യം ആ അമ്മ ചോദിച്ചത് അപ്പോഴും അവിടെ നിൽക്കുകയാണ്.